ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിട്ട് വന്നിരിക്കുന്നത് ഒരു ജില്ലയിലെ കൂടി ഇപ്പോൾ ഏറ്റവും അവസാനമായി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കാനാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ കാസർഗോഡും തൃശ്ശൂരും അവധികൾ വന്നിരുന്നു. അവിടെയുള്ള പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെൻ്ററുകൾ, നഴ്സറികൾ, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ഡിസംബർ 3 അവധിയായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് നാളത്തെ അവധി ബാധകമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമായി മലപ്പുറം ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, അതായത് മദ്രസകൾ, ട്യൂഷൻ സെൻ്ററുകൾ, അംഗനവാടികൾ എല്ലായിടത്തും നാളെ അവധിയായിരിക്കും. എന്നാൽ പ്രൊഫഷണൽ കോളേജുകളെ ബാധിക്കില്ല. അതോടൊപ്പം തന്നെ മുൻ നിശ്ചയിക്കപ്പെട്ട പരീക്ഷകൾക്കും ഇവിടെ മാറ്റമില്ല. അപ്പം ഇനിയും അപ്ഡേറ്റുകൾ വരുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.